നമസ്കാരം. സമീപകാലത്തായി തൊട്ടതെല്ലാം വിവാദത്തിൽ എന്ന നിലയിലാണ് ആരോഗ്യവകുപ്പിന്റെ കാര്യങ്ങൾ. ഇപ്പോൾ സർക്കാരിനെ വെട്ടിലാക്കിയ ആരോപണങ്ങളിൽ മന്ത്രി വീണയെ രക്ഷിക്കാൻ തീവ്രമായ ശ്രമം നടക്കുന്നുണ്ട്. ഇതിനായി മന്ത്രിയെ പ്രതിരോധിച്ച് കൂടുതൽ ആളുകൾ രംഗത്ത് വന്നേക്കും. ഇതിനിടെ മന്ത്രിയുടെ കഴിവുകേട് മറയ്ക്കാൻ സംസ്ഥാനത്തെ ആരോഗ്യരംഗവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടയിൽ ഉദ്യോഗസ്ഥരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ആരോഗ്യവകുപ്പും രംഗത്ത് വരികയാണ്. ഉദ്യോഗസ്ഥർ നിർദ്ദേശങ്ങൾ പാലിക്കുന്നില്ല എന്നതാണ് വിമർശനം. Building audit, fire audit, safety audit എന്നിവ കൃത്യമായി നടത്തുന്നില്ല എന്നും ആരോഗ്യവകുപ്പ് ആരോപിക്കുന്നു. സംസ്ഥാനത്തെ എല്ലാ മെഡിക്കൽ കോളേജിലും ഇതാണ് അവസ്ഥ എന്നും ആരോഗ്യവകുപ്പിന്റെ വിലയിരുത്തലിൽ പറയുന്നു. ആശുപത്രി കെട്ടിടങ്ങളുടെ ബലക്ഷയം സംബന്ധിച്ച കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ഡയറക്ടറേറ്റ് ഓഫ് ഹെൽത്ത് സർവീസസ് ഇന്ന് അടിയന്തര യോഗം ചേരും. മുതിർന്ന ഉദ്യോഗസ്ഥർ, ജില്ലാ മെഡിക്കൽ ഓഫീസർമാർ, ആശുപത്രി സൂപ്രണ്ടുമാർ എന്നിവർ യോഗത്തിൽ പങ്കെടുക്കും. അതേസമയം മന്ത്രി വീണ ജോർജിനെതിരായ പ്രതിഷേധം കനക്കുമ്പോൾ അവരെ രക്ഷിക്കാനായി ജനങ്ങളുടെ പ്രിയങ്കരനായ ഡോക്ടർ ജയകുമാറിനെ ബലി കൊടുക്കുകയാണ് ഇപ്പോൾ സർക്കാർ. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണുണ്ടായ അപകടത്തിൽ തിരച്ചിൽ വൈകിയതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ജയകുമാർ നടത്തിയ പ്രസ്താവന കൃത്യമായും സർക്കാരിന്റെ മുഖം രക്ഷിക്കാനുള്ള തന്ത്രമാണെന്ന് ആർക്കാണ് മനസ്സിലാകാത്തത്? കെട്ടിടാവശിഷ്ടങ്ങളുടെ അടിയിൽ ആരുമില്ല എന്ന് മന്ത്രിമാർക്ക് വിവരം നൽകിയത് താനാണ് എന്നും സംഭവ സ്ഥലത്തെത്തിയപ്പോൾ കിട്ടിയ പ്രാഥമിക വിവരം മാത്രമാണ് മന്ത്രിമാർക്ക് കൈമാറിയത് എന്നുമായിരുന്നു അദ്ദേഹം പറഞ്ഞത്. കെട്ടിടത്തിനടിയിൽ ആരുമില്ല എന്ന് പറഞ്ഞ മന്ത്രിയുടെ അനാസ്ഥയാണ് ബിന്ദുവിനെ കണ്ടെത്തുന്നത് വൈകിച്ചത് എന്ന ആരോപണം ശക്തമാകുമ്പോഴാണ് ജയകുമാർ ഡോക്ടറുടെ ഈ ഏറ്റുപറച്ചിൽ. രോഗികൾക്ക് ഏറെ പ്രിയങ്കരനായ ഉദ്യോഗസ്ഥനാണ് medical college superintendent doctor Jayakumar. Kottayam medical കോളേജിൽ ആദ്യമായിട്ട് ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വരെ തുടങ്ങിയ അതിവിദഗ്ധനായ ഡോക്ടർ. ഓരോ ദിവസവും ചുരുങ്ങിയത് 18 മണിക്കൂർ ആശുപത്രിയിൽ ചിലവഴിക്കുന്ന ആദരണീയനായ ഹൃദയ ശസ്ത്രക്രിയ വിദഗ്ധൻ, മിടുക്കനും മനുഷ്യസ്നേഹിയുമായ ഡോക്ടർ. ഇദ്ദേഹം ഏതെങ്കിലും സ്വകാര്യ ആശുപത്രികളിൽ മാറി മാറി ഹൃദയ ശസ്ത്രക്രിയകൾ നടത്തിയാൽ മാസത്തിൽ 50 മുതൽ 60 ലക്ഷം രൂപ വരെ സമ്പാദിക്കുവാൻ കഴിയും. ഇതെല്ലാം അവഗണിച്ചുകൊണ്ടാണ് ഇദ്ദേഹം കോട്ടയം മെഡിക്കൽ കോളേജിൽ സേവനമനുഷ്ഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഈ വിഷയത്തിൽ അദ്ദേഹത്തെ പ്രതിക്കൂട്ടിൽ നിർത്തില്ല എന്ന് സർക്കാർ കണക്കുകൂട്ടി. കൃത്യമായും മന്ത്രിയുടെ തെറ്റിനെ മറയ്ക്കാനുള്ള സർക്കാരിന്റെ കുബുദ്ധി തന്നെയാണ് ഡോക്ടർ ജയകുമാറിനെ ഇരയാക്കി ഇപ്പോൾ നടത്തിയെടുത്തിരിക്കുന്നത് എന്ന് വ്യക്തം. എന്തായാലും ആരോഗ്യമന്ത്രി വീണ ജോർജ് പ്രതിരോധത്തിലായതോടുകൂടി ഇതിനെ പ്രതിരോധിക്കാൻ മുൻ ആരോഗ്യമന്ത്രി KK Shailaja ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ രംഗത്തുണ്ട്. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് രോഗിയുടെ കൂട്ടിരിപ്പുകാരി ബിന്ദു മരിച്ചതിൽ ദുഃഖം രേഖപ്പെടുത്തിയ മുൻ ആരോഗ്യമന്ത്രി സർക്കാർ പിടിപ്പുകേടല്ല എന്ന് വാദിക്കാനാണ് ശ്രമിച്ചത്. ബിന്ദുവിന്റെ കുടുംബത്തെ സംരക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്വം ഗവൺമെന്റ് ഏറ്റെടുക്കണമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട് എന്നും ആരോഗ്യവകുപ്പിന്റെ നേട്ടങ്ങളെ കരുതിക്കൂട്ടി അവഹേളിക്കുന്നത് ജനങ്ങൾ തിരിച്ചറിയണമെന്നും KK Shailaja പറഞ്ഞു. ബിന്ദുവിന്റെ കുടുംബത്തെ സംരക്ഷിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്നതായും KK Shailaja ഫേസ്ബുക്കിൽ കുറിച്ചു.
LDF ഭരണകാലത്ത് വമ്പിച്ച പുരോഗതിയാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ തകർന്നു വീണ കെട്ടിടം മാറ്റിപ്പണിയുന്നതിനായി 2018-ൽ കിഫ്ബിയിൽ ഇടപെട്ട് ഫണ്ട് ലഭ്യമാക്കിയിരുന്നു. കോവിഡ് മഹാമാരി കാരണം നിർമ്മാണ പ്രവർത്തനത്തിന് തടസ്സം നേരിട്ടുവെങ്കിലും ഇപ്പോൾ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുണ്ട്. പുതിയ കെട്ടിടത്തിലേക്ക് രോഗികളെ മാറ്റാൻ തീരുമാനിച്ചതിനിടയിലാണ് കെട്ടിടം തകർന്ന് വേദനാജനകമായ അനുഭവമുണ്ടായത്. മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഡോക്ടർ ജയകുമാർ മുൻകൈയെടുത്തുകൊണ്ടാണ് കോളേജിൽ ഇപ്പോൾ നടന്നിട്ടുള്ള എല്ലാ വികസനങ്ങളും ഉണ്ടായിട്ടുള്ളത്. ഹൃദയ ശസ്ത്രക്രിയയ്ക്കായി വിശ്രമമില്ലാതെ പ്രവർത്തിച്ച് ആയിരക്കണക്കിന് മനുഷ്യരുടെ ജീവൻ രക്ഷിച്ച ഡോക്ടറെയും ആരോഗ്യവകുപ്പിന്റെ നേട്ടങ്ങളെയും കരുതിക്കൂട്ടി അവഹേളിക്കുന്നത് ജനങ്ങൾ തിരിച്ചറിയണമെന്നും KK Shailaja പറഞ്ഞു.